രഞ്ജി ട്രോഫി ഫൈനലിൽ വിദർഭയ്ക്കെതിരെ കേരളത്തിന് നാലാം വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. 79 റൺസ് എടുത്ത ആദിത്യ സർവാതെയാണ് പുറത്തായിരിക്കുന്നത്. നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഒരു ചരിത്ര നിമിഷത്തിനായി, ഒരു അഭിമാന നിമിഷത്തിനായി കേരളം കാത്തിരിക്കുകയാണ്. മത്സരത്തിന്റെ അപ്ഡേറ്റ് എന്താണ് ശ്രീനാഥ്?
3 വിക്കറ്റ് നഷ്ടത്തിൽ 131 റൺസ് എന്ന നിലയിലാണ് മൂന്നാം ദിനം കളി പുനരാരംഭിച്ചത്. ഏതാണ്ട് ഒരു 40 റൺസിന് അടുത്ത് 39 റൺസ് വരെ ആ സഖ്യം റൺസും സ്കോർ ബോർഡ് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ അല്പസമയം മുമ്പാണ് ആദിത്യ സർവതെ, കേരളത്തിന്റെ വലിയൊരു പ്രതീക്ഷയായിരുന്നു, അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമാവുന്നത്. ഹർഷ് ദുബെയുടെ പന്ത് അത് ജഡ്ജ് ചെയ്യുന്നതിൽ വന്ന വലിയൊരു പിഴവാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമാക്കിയത്. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് വരാനുള്ളതൊക്കെ കേരളത്തിന് ഈ രഞ്ജി സീസണിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത ആളുകളാണ്. അപ്പോൾ സൽമാൻ നിസാർ ഇപ്പോൾ ക്രീസിലേക്ക് എത്തിയിട്ടുണ്ട്. അസറുദ്ദീൻ അടക്കമുള്ള താരങ്ങൾ പുറകെ വരാനുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ 203 റൺസ് പുറകിലാണ് കേരളം ഒന്നാം ഇന്നിങ്സ് ലീഡിനായി. ആ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുള്ള ശ്രമമാണ് കേരളം നടത്തുന്നത്. സച്ചിൻ ബേബി സെമിയിൽ അദ്ദേഹം കാണിച്ച തരത്തിലുള്ള ഒരു പ്രകടനം ഈ മത്സരത്തിലും ഫൈനലിലും ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സൽമാൻ നിസാറിൽ നിന്നും അസറുദ്ദീനിൽ നിന്നുമൊക്കെ ഒരു വലിയൊരു ഇന്നിങ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ 203 എന്ന സംഖ്യ മറികടക്കാൻ വേണ്ടി ആ ഇനി ശേഷിക്കുന്ന റൺസ് കൂടി നേടാൻ കേരളത്തിന് കഴിയുകയാണെങ്കിൽ ഒന്നാം ഇന്നിങ്സ് ലീഡോടെ ആത്മവിശ്വാസത്തിൽ കേരളത്തിന് കിരീടത്തോട് അടുക്കാൻ വേണ്ടി കഴിയും. അതേസമയം ഉച്ചയ്ക്ക് ശേഷം വലിയ ഒരു പ്രശ്നം ബാറ്റർമാർക്ക് ഈ പിച്ചിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ബാറ്റർമാർക്ക് കുറച്ച് അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നാളെയും മറ്റന്നാളും കൂടുതൽ സ്പിന്നിനെ ഈ വിക്കറ്റ് പിന്തുണയ്ക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ പരമാവധി റൺസ് അടിച്ചു കൂട്ടുക എന്നത് തന്നെയായിരിക്കും കേരളത്തിന്റെ ഒരു സ്ട്രാറ്റജി. ഇനി വരാൻ പോകുന്ന ബാറ്റർമാരും അത്തരത്തിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. കരുതലോടെയാണ് കേരളം ഈ ഇന്നിങ്സ് ഈ ഘട്ടത്തിൽ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റീജിത്ത്.
ശരി, ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. രഞ്ജിയിൽ കേരളം പൊരുതുകയാണ്. നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ശ്രീനാഥ് ചന്ദ്രൻ.